ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 25 പവനിൽ വരുന്ന ഒരു അടിപൊളി ആന്റിക് സെറ്റ് കാണിച്ചിട്ടേ. ഇതാ നോക്കിക്കേ, ഇതാണ് 25 പവന്റെ ആന്റിക്കിന്റെ ഫുൾ സെറ്റ് കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് പേര് മെസ്സേജ് ചോദിക്കാറുണ്ട്, നല്ല ആന്റിക്കിന്റെ ഒരു ഹെവി സെറ്റൊക്കെ കാണിച്ചു തരാൻ പറ്റും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നാല് മാല മൊത്തം വരുന്നത്. അതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന മോഡലാട്ടോ. വെറും 2.5 പവനേ തൂക്കം വരുന്നുള്ളൂ. നിങ്ങളുടെ നാട്ടിലൊക്കെ വേറെ എവിടെയെങ്കിലും കിട്ടുമോ ഇത്ര ലൈറ്റ് വെയിറ്റ് ആയിട്ട് 2.5 പവനിൽ, അതും ഇത്ര കാഴ്ചയിൽ വരുന്ന മോഡൽ? എല്ലാം തന്നെ സ്റ്റോൺലെസ് ആയിട്ട് വരുന്ന മോഡൽസ് ആണ്. ഈ രണ്ടാമത്തെ മോഡൽ കണ്ടു നിങ്ങൾ, പ്രീമിയം ആന്റിക്കിൽ വരുന്ന വെറും 4.75 പവനിൽ 38 ഗ്രാമിൽ, അതായത് സ്റ്റോണിന്റെ എല്ലാ വെയിറ്റും കുറച്ചിട്ടാണ് തൂക്കം പറയുന്നത് കേട്ടോ. വെറും 4.75 പവനിൽ നല്ല ഭംഗിയുള്ള ഒരു പ്രീമിയം മോഡലായിട്ട് വരുന്ന അടിപൊളി സ്ക്വയർ വർക്കിന്റെ ഒരു മാല. ഇനി നെക്സ്റ്റ് വൺ നോക്കുകയാണെങ്കിൽ വെറും 5.75 പവനിലൊക്കെ അടിപൊളി ലെയർ മാല. അങ്ങോട്ട് നോക്കിക്കേ നിങ്ങൾ, എന്താ മോഡൽ നോക്കിക്കേ. ഗ്രീൻ സ്റ്റോണൊക്കെ ആയിട്ട് വരുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് കേട്ടോ, ഇപ്പോഴത്തെ ട്രെൻഡിങ്, കറന്റ്ലി ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഐറ്റംസ് ആണ് ഈ കാണിക്കുന്നത്. വെറും 5.75 പവനേ ഉള്ളൂ കേട്ടോ. അതും സ്റ്റോണിന്റെ എല്ലാ വെയിറ്റും കുറച്ചിട്ട് മേക്കിംഗ് ചാർജ് പറഞ്ഞാൽ എല്ലാം ഹോൾസെയിൽ പണിക്കൂലി നമുക്ക് വരുന്നത് കേട്ടോ. പിന്നെ ഫൈനലി ഏറ്റവും വലിയ മാല നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് 98 ഗ്രാമാണ്. അതായത് 12.25 പവനിലാണ് ഇത്രയും വലിയൊരു കാഴ്ചയിലും പൊലിമയിലും വരുന്ന ആന്റിക്കിന്റെ നല്ലൊരു ഭംഗിയുള്ള മാല വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 12.25 പവന്റെ അടുത്ത് വരുന്നുണ്ടല്ലേ വിഷ്ണു? പക്ഷെ ഒരു പന്ത്രണ്ട് അല്ല സോറി 25.25 പവന്റെ അടുത്ത് വരുന്നുണ്ട് മൊത്തം തൂക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ്. നമ്മുടെ എല്ലാ ഷോപ്പിലും ഇതേപോലത്തെ വെറൈറ്റി വെറൈറ്റി മോഡൽസ് ഒക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു 50 പവനൊക്കെ എടുക്കുന്ന പാർട്ടിയൊക്കെ ആണെങ്കിൽ, 40 പവനൊക്കെ എടുക്കുന്ന പാർട്ടി ആണെങ്കിൽ ഇതേപോലെ നമുക്കൊരു 25 പവനിൽ മാലകളൊക്കെ സൂപ്പറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയമൊക്കെ ഇതായി കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. അടുത്ത വീഡിയോ കാണുന്നവരിക്കും ബൈ ബൈ.